ഹലോ, അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈക്കിൽ ചാർജ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എഡിറ്റിങ് കഴിഞ്ഞിട്ടാണ് പറയണത്. അപ്പോൾ ചക്ക ഇവിടെ അടുത്തൊരു പ്ലാവ് ഉണ്ടായിരുന്നു, അത് വെട്ടി. അപ്പോൾ അവർ തന്നിട്ടുള്ള ചക്കയാണ്. ചക്കയൊക്കെ വലിയൊരു ചക്കയാണ്, പക്ഷേ അത് മുറിച്ച് നോക്കി നോക്കിയപ്പോൾ അതിൽ ചുളയേ ഇല്ല കേട്ടോ. ഒരു ചക്ക വെട്ടിയിട്ട് ആകെ കിട്ടിയിരിക്കുന്നത് ഒരു മുറി ചുള, ചക്കയിലത്തെ ചുളയാണ്. അപ്പം അതൊക്കെ ഇരുന്ന് നന്നാക്കുകയാണ് ഞാൻ. ഇതാകെ കിട്ടിയിട്ടുള്ള ചുളയാണിത്. പിന്നെ ഈ മുളഞ്ഞിക്ക് നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുക? ഞങ്ങളിവിടെ മുളഞ്ഞിന്നാണ് പറയുക. നന്ദേട്ടൻ്റെ അവിടെ ചകിണിന്നാണ് പറയണതെന്ന് പറയണു നന്ദേട്ടൻ. അങ്ങനെ ചക്കയൊക്കെ നന്നാക്കി ഇതാ ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഞങ്ങൾക്ക് അധികം ഉപ്പ് ഞങ്ങളധികം ഉപ്പേരിയാണ് ഉണ്ടാക്കൽ. എനിക്കാണെങ്കിൽ ചക്ക കൂട്ടാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നന്ദേട്ടന് അത് ഇഷ്ടമല്ല. നന്ദേട്ടന് ഉപ്പേരിയാണ്. ആളുടെ വീട്ടിലൊക്കെ അവിടെ തൃശ്ശൂരൊക്കെ ചക്കപ്പേരി അധികം ഉണ്ടാക്കുക എന്നാണ് ആൾ പറയണത്. അപ്പോൾ ഞാൻ ആൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ചക്കപ്പേരിയാണ് ഉണ്ടാക്കുക. എന്നാൽ എല്ലാവർക്കും കഴിക്കില്ല. എനിക്ക് പിന്നെ ചക്ക ഉപ്പേരി ഇഷ്ടമാണ്, ചക്ക കൂട്ടാനും ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഉപ്പേരി ഉള്ളി മുളകും കുത്തി വറുത്തിട്ടിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുക. ഞങ്ങളധികം എന്ത് ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും ഉള്ളി മുളകും കുത്തി വറുത്തിട്ടിട്ടുള്ള ഉപ്പേരിയാണ് ഇവിടെ ഇഷ്ടം. ഞാൻ എൻ്റെ ഇവിടെയൊക്കെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ വെറുതെ രണ്ടും കടുകും കുറച്ച് കടുകും രണ്ട് ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് അങ്ങനത്തെ ഉപ്പേരിയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുക. പക്ഷെ ആൾക്കത് ഇഷ്ടമല്ല. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളിപ്പോഴും ഉള്ളി മുളകും കുത്തി വറുത്തിട്ടിട്ടുള്ള ഉപ്പേരിയാണ് ഉണ്ടാക്കുക. ചെറിയ ഉള്ളിയാണ് അധികം എടുക്കുക, ചിലപ്പോൾ സബോള എടുക്കും. അങ്ങനെയാണ് അപ്പോൾ വിശേഷങ്ങൾ. പിന്നെ ഇന്നിപ്പോൾ എങ്ങനെയുണ്ട് അവിടെയൊക്കെ? നല്ല മഴ ഉണ്ടോ? ഇവിടെ പിന്നെ അധികം മഴയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ഈ ചക്ക നന്നാക്കണ സമയത്ത് അതിലൊരു ച ഇതുണ്ടാവില്ലേ, മുളഞ്ഞി ഉണ്ടാവില്ലേ, മുളഞ്ഞിയൊക്കെ ഇങ്ങനെ ഒരു കോലുമ്പിലിങ്ങനെ ആക്കുക. എൻ്റെ കുട്ടിക്കാലത്ത് അമ്മമ്മയൊക്കെ ചെയ്തു തരുന്നുണ്ട്. എന്നിട്ട് ആ കോല് ഒരുപാട് കാലം സൂക്ഷിക്കും. കാരണം ചിലപ്പോൾ ആ കോല് രണ്ട് കൊല്ലമൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഓരോരോ ചക്ക കിട്ടുമ്പോഴും ആ മുളഞ്ഞിങ്ങനെ ആ കോലുമ്മലാക്കിയിട്ട് എറയത്ത് ഇങ്ങനെ തിരികെ വയ്ക്കും. പിറ്റേ കൊല്ലം അതുണ്ടാവും. എന്നിട്ട് അമ്മമ്മ ഇടയ്ക്ക് കാണാം ഈ മൺകലോ അലുമിനിയം ചെമ്പൊക്കെ നാശമായിട്ട് ഓട്ടയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഉരുക്കിയിട്ട് ഇങ്ങനെ ഒട്ടിക്കണതൊക്കെ കാണാം. എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ കുട്ടിക്കാലത്ത് അങ്ങനെ ഓർമ്മ വന്നത് അപ്പോൾ ചക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയിട്ടോ. ഇതെന്താണെന്നറിയോ? ഇത് ഒരു ചെമ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പച്ചക്കറി കൊണ്ടാണ്. അപ്പം ഞാൻ കുറച്ച് ഈ വെള്ളം എടുത്തിട്ട് ഇതേപോലെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഈ പച്ചക്കറികളൊക്കെ അതിലേക്ക് ഇടും ഇടും ഇട്ടിട്ട് ഒരു രണ്ട് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ വെക്കും. ഹലോ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം പിന്നെ വരാട്ടോ.